കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും ഉപമുഖ്യമന്ത്രി എന്നതിനപ്പുറത്ത് കോൺഗ്രസ് പാർട്ടി കാണുന്ന കരുത്തനായ നേതാവുമായ DK ശിവകുമാറിനോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ട് 28-ൽ വെറും 9 സീറ്റിൽ ഒതുങ്ങി? ഈ രാജ്യം മുഴുവൻ എന്തിന് UP അടക്കം ഇന്ത്യ മുന്നണി വിജയിച്ച് മുന്നേറി ഒരു വേള മോദിയെ താഴെയിറക്കും എന്ന സ്ഥിതിഗതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയപ്പോൾ കർണാടകയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പരാജയം തന്നെയായിരുന്നു. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കാൻ കോൺഗ്രസിന് ആത്മധൈര്യം കൊടുത്തതോ അത്തരമൊരു സംസ്ഥാനം കൂടിയാണ് കർണാടക. BJP ഭരിക്കുന്ന സംസ്ഥാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ DK Shivakumar അടങ്ങുന്ന നേതാക്കന്മാരാൽ കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇവിടെയാണ് BJPക്ക് ആദ്യ അടിപതറിയതും. മോദിയും അമിത്ഷായും ദിവസങ്ങൾ തമ്പടിച്ചു നിന്ന് പ്രചാരണ പരിപാടികൾ കൊഴുപ്പിച്ചിട്ടും യാതൊരു കാര്യവും ഉണ്ടായില്ല. കോൺഗ്രസ് ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും അധികാരത്തിലേറി BJPയെ താഴെ ഇറക്കുകയുമാണ് ഉണ്ടായത്. ഈ വിജയം ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെടുകയും കോൺഗ്രസിന് ആത്മവിശ്വാസം ഇരട്ടിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഇന്ത്യ മുന്നണി രൂപീകരണത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതും കർണാടക സംസ്ഥാന തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ ആകെ കിട്ടിയത് 9 സീറ്റ് മാത്രം. ഇവിടെയാണ് എന്തുകൊണ്ട് എന്ന് രാഹുൽ ചോദിക്കുന്നത്. അതേസമയം BJP 17 സീറ്റുകളിലും ഒതുങ്ങി. ജനതാദൾ എസ് പാർട്ടി 2 സീറ്റുകളും നേടി. പാർട്ടി നേതൃത്വത്തിന്റെ പ്രതീക്ഷയ്ക്കും താഴെയായിരുന്നു കർണാടകയിലെ പ്രകടനം. 2023-ൽ കർണാടകയിൽ മികച്ച വിജയത്തോടെയാണ് കോൺഗ്രസ് അധികാരത്തിലേറിയത്. 224 അംഗ നിയമസഭയിൽ 135 സീറ്റുകൾ നേടിയായിരുന്നു കോൺഗ്രസിന്റെ ജയം. BJP 66 സീറ്റിലൊതുങ്ങിയപ്പോൾ JDS 19 സീറ്റുകൾ നേടി. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തീരുമാനിക്കുകയും കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തലവൻ കൂടിയായ DK ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും നൽകുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഇരു നേതാക്കളും തമ്മിൽ വിഭാഗീയത തുടങ്ങി എന്ന റിപ്പോർട്ടുകൾ വരികയും അനാവശ്യമായ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുകയും ഒക്കെ ചെയ്ത വേളയിലാണ് ഇരു നേതാക്കളെയും കണ്ടുകൊണ്ട് രാഹുൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെട്ടതും കാര്യങ്ങളെ അല്പം കൂടി ഗൗരവത്തോടെ എടുത്ത് പെരുമാറണമെന്ന് പറയുന്നതും.